ഓടി വന്ന മാൻപേടയോട് കരുണ ചെയ്ത പ്രവാചകർ, ഓടി വന്ന ഒട്ടകത്തോട് കരുണ ചെയ്ത പ്രവാചകർ. മഹാന്മാരായ ഔലിയാക്കളുടെയും ചരിത്രം അങ്ങനല്ലേ? നാട്ടിലൂടെ കുഷ്ഠം പിടിച്ചു നടന്ന നായയെ സ്വന്തം കൈകൊണ്ട് പരിചരിച്ചു സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. കുഷ്ഠം ബാധിച്ചു നടന്ന നായയുടെ വിഷമവും വിശപ്പും അകറ്റിയത് ആ കാലഘട്ടത്തിന്റെയും ഈ മഹാപ്രപഞ്ചത്തിന്റെയും കുത്തുബുകളിൽ ഒരാളായ സുൽത്താനുൽ ആരിഫീനാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ചരിത്രം നോക്കൂ. അവരെത്ര ആളുകൾക്കാണ്, എത്ര ജീവജാലങ്ങൾക്കാണ് സംരക്ഷണം കൊടുക്കുന്നത്. അത്ഭുതം അതല്ല, ഇന്ന് ആ ഔലിയാക്കളുടെ പേരിൽ നമ്മുടെ നാടുകളിലെ പല ഉറൂസുകളിലും ഇസ്ലാമിന് നിരക്കാത്തവണ്ണം ആനകളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഉറൂസിന്റെ മനോഹരമായ ചടങ്ങുകൾ അലങ്കോലപ്പെടുത്തുന്ന മനുഷ്യരില്ലേ? കെട്ടിപ്പൂട്ടി ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ചങ്ങലയിൽ ബന്ധിച്ച് ആനകളെ കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിട്ട് മഹാന്മാരുടെ ഉറൂസിനെ പൂരമാക്കുന്ന ആളുകളില്ലേ? അവരോട് ഈ ഔലിയാക്കൾ പൊരുത്തപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? സകല ജീവജാലങ്ങൾക്കും കരുണ ചെയ്ത ഔലിയാക്കൾ ഈ ആനകളെ കൊണ്ടുവന്ന് അതിലൂടെ മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഈ പൂരങ്ങളോട് മാമാങ്കങ്ങളോട് പൊരുത്തപ്പെടുമെന്ന് ഒരല്പമെങ്കിലും ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് വിചാരമുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരല്പമെങ്കിലും ദീനിയായ ബോധമുള്ള ഒരാൾക്ക് അതിനോട് യോജിക്കാൻ പറ്റുമോ? ഈ ഉറൂസുകളുടെ പേരിൽ നടക്കുന്ന ആനകളും അമ്പാരികളും ഗാനമേളകളും ചന്ദനക്കുടങ്ങളും മോശത്തരങ്ങളും അരങ്ങേറുന്ന ഇസ്ലാമിക വിരുദ്ധമായ ഒരു ചടങ്ങുകളും അത് ഇസ്ലാമിന്റെ വരവിൽ വെക്കേണ്ടതില്ല. അത് ഇസ്ലാമിന്റെ ആശയവുമല്ല. പുതിയങ്ങാടിയിലോ പട്ടാമ്പിയിലോ മണത്തലയിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ ചന്ദനക്കുടത്തിലും അല്ലാതെയുമൊക്കെ മഹാന്മാരുടെ പേരിൽ എഴുന്നള്ളിക്കുന്ന ആനയും അമ്പാരിയുമൊക്കെ മുസ്ലിങ്ങളിലേക്ക് വരവ് വെച്ചതൊക്കെ ഇസ്ലാമാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. പല സ്ഥലത്ത് ഈ ഉറൂസ് നടത്തുന്നത് ആരാ? പല സ്ഥലങ്ങളിലും ഈ ഉറൂസുകൾ നടത്തുന്നത് ആ നാട്ടിലെ കച്ചവടക്കാരോ രാഷ്ട്രീയക്കാരോ ദീനുമായി ബന്ധമില്ലാത്ത ആളുകളോ ആണ്. അവർക്കതിലൂടെയുള്ള ലക്ഷ്യം ഈ മഹാന്മാരുടെ സുഹബത്തോ ഈ മഹാന്മാരുടെ മനാഖിബ് പറയലോ ഈ മഹാന്മാരെ കൊണ്ട് ജനങ്ങളെ നന്നാകലോ അല്ല. രാഷ്ട്രീയപരമായ വാണിജ്യപരമായ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലും അൽഹംദുലില്ലാ ആ കണക്കിന് കാസർഗോഡ് ജില്ലയിലെ പല ഉറൂസുകളും വലിയ മാതൃകയാണ്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വഅളുകൾ, അവിടെ വലിയ അന്നദാനങ്ങൾ, പാവങ്ങൾക്കുള്ള സഹായങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പള്ളികളുടെ വിപുലീകരണങ്ങൾ. കാസർഗോഡ് ജില്ലയിലെ പല ഉറൂസുകളും പലർക്കും മാതൃകയാക്കാവുന്നതാണ്. ഹറാമുകൾ നടമാടുന്ന ഉറൂസുകളെ നമ്മൾ ഈ കൂട്ടത്തിൽ എണ്ണുന്നില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സവിധത്തിൽ നടക്കുന്ന ഉറൂസുകൾ, ആ ഉറൂസുകളിലേക്ക് പോകുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, അതെവിടെയാണെങ്കിലും നിങ്ങൾ ഇസ്ലാമിക ശരീഅത്തിനെ മുറുകെ പിടിച്ചുകൊണ്ടല്ലാതെ പോകാനും പാടില്ല.
നിയമമുള്ളത് കല്യാണ വീടുകളിൽ മാത്രമല്ല, നിയമമുള്ളത് ഗാനമേളയ്ക്ക് പോകാൻ മാത്രമല്ല, നിയമമുള്ളത് മറ്റേതെങ്കിലും ചടങ്ങുകൾക്ക് മാത്രമല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇവിടെ വന്നതെന്തിനാണ്? അള്ളാഹുവിൻ്റെ ദീനിനെ സ്ഥിരപ്പെടുത്തി ജനങ്ങളെ ഹിദായത്തിലാക്കാനാണ്. അവരുടെ പേരിൽ നടക്കുന്ന ചടങ്ങുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരത്തെ സൂക്ഷ്മമായി മറച്ചുകൊണ്ട് അവരുടെ പൊരുത്തം എനിക്ക് വേണമെന്ന ചിന്തയോടെ അല്ലാതെ പോകരുത്. ഇന്ന് പല സ്ഥലങ്ങളിലും ഈ ഉറൂസ് മാമാങ്കങ്ങൾക്ക് വണ്ടിയും വിളിച്ചു പോകുന്ന സഹോദരിമാരിൽ പലരും അവിടെ ചെന്ന് വാങ്ങിക്കൂട്ടുന്നത് കാഞ്ഞിരമുറ്റത്തെ ബീമാപ്പള്ളിയിലെ മറ്റേതെങ്കിലുമൊക്കെ മസാറുകളിൽ മറപ്പെട്ടു കിടക്കുന്ന പരിശുദ്ധമായ ദീനിന് അവരുടെ ജീവിതം തന്നെ സമർപ്പിച്ച മഹാന്മാരുടെ പൊരുത്തക്കേടാണ്. അത് തുറന്ന് പറഞ്ഞേ പറ്റൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ അനുസ്മരണങ്ങൾ വേണം, അതുമായി ബന്ധപ്പെട്ട് ധാരാളം സൽക്കർമ്മങ്ങളും വേണം. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു കോപ്രായങ്ങളെയും മതത്തിൻ്റെ പേരിൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കുറേ സ്ഥലത്ത് ആനകളെ കൊണ്ടുവരിക, ആളുകളെ ആനകൾ ചവിട്ടിക്കൊല്ലുക, ആ ആനയെ മയക്കോടി വരുക്കുക. എന്താ പേര്? ഉറൂസ്. തങ്ങളുടെ ഉറൂസായിരുന്നു, ആനയെ മയക്കോടി വെച്ചു എന്ന്. എങ്ങനെയാണ് ഇതിനോട് യോജിക്കാൻ പറ്റുക? തങ്ങളെ ഉറൂസിന് വന്നിട്ട് എന്ത് സംഭവിച്ചു? ആളെ ആന ചവിട്ടിക്കൊന്നു. എങ്ങനെയാണ് നമുക്കതിനോടൊക്കെ യോജിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഉറൂസുകൾ വേണ്ടതെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയും നമ്മൾ ആ ശൈലികളൊക്കെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ പേരിൽ ഈ നടക്കുന്ന കോപ്രായങ്ങൾ, നമ്മുടെയൊക്കെ നാട്ടിൽ പല സ്ഥലങ്ങളിലും പേരുകൾ പല രൂപത്തിലാണ് വരിക. ആണ്ട് നേർച്ച, ഉറൂസ്, പൂരം, നേർച്ച, ഏതു പേരിലാണെങ്കിലും ഈ കാട്ടിക്കൂട്ടുന്നതിന് മുഴുവനും പടച്ചവന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരിക തന്നെ ചെയ്യും. ഇസ്ലാമിൻ്റെയും പള്ളികളുടെയും പേര് വെച്ച് നടത്തിക്കൂട്ടുന്ന ഇത്തരം വൃത്തികേടുകൾക്ക് നാളെ പടച്ചവന്റെ കോടതിയിൽ ഉത്തരം പറഞ്ഞേ പറ്റൂ. അള്ളാഹു തആല പിടിച്ചു നിർത്തി വിചാരണ ചെയ്യും. അവിടെ ഈ മഹാന്മാരായ ഔലിയാക്കൾ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കും, ഞങ്ങളുടെ പേരിൽ ഈ കാണിക്കുന്ന അഹങ്കാരങ്ങൾക്കും ധിക്കാരങ്ങൾക്കും നിങ്ങൾക്കാരാണ് അനുമതി തന്നത്? അതിന് മറുപടി പറയാതെ പോകാൻ പറ്റില്ല. ചന്ദനക്കുടങ്ങളും നേർച്ചകളും ഉറൂസുകളുടെയും പേരിൽ അള്ളാഹുവിന്റെ ദീനിന് നിരക്കാത്തത് കാട്ടിക്കൂട്ടിയ മുഴുവൻ എണ്ണത്തിനെയും അവിടെ പിടിച്ചു നിർത്തി വിചാരണ ചെയ്യുന്നൊരു ദിവസം വരിക തന്നെ ചെയ്യും. അതിൽ അള്ളാഹു